സെബി ചെയർപേഴ്സണായ മാധബി പുരി ബുച്ചിനെ ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്ക് പോയാൽ തീർച്ചയായും അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ആഭ്യന്തരമന്ത്രി കൂടിയായ അമിത്ഷായെ തന്നെയായിരിക്കും. അമിത്ഷായ്ക്ക് കൃത്യമായിട്ടുള്ള താൽപര്യമാണ് ചില കോർപ്പറേറ്റ് കമ്പനികളിലേക്കുള്ള, അതായത് നിഴൽ കമ്പനികളിലേക്കുള്ള വിദേശ നിക്ഷേപവുമായി ബന്ധപ്പെട്ട കാര്യമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് പറയുന്നത്. ഇതിന് വ്യക്തമായ തെളിവ് തങ്ങളുടെ പക്കലുണ്ട് എന്നുള്ളത് ജയറാം രമേശ് അടക്കമുള്ള നേതാക്കൾ തുടരെ തുടരെ പറയുന്നുമുണ്ട്. അമിത്ഷായ്ക്ക് വലിയ തോതിൽ കോൺഗ്രസിന്റെ പ്രഹരം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായതാണ്. അദ്ദേഹത്തിനെ തൽസ്ഥാനത്തു നിന്ന് നീക്കിയില്ല എങ്കിൽ കോൺഗ്രസ് സഭ സ്തംഭിപ്പിക്കുമെന്ന താക്കീത് നൽകിയിരുന്നു. നരേന്ദ്രമോദി ഒരു വേള ആലോചിക്കുക കൂടി ചെയ്യുന്ന ഒരു അവസരമുണ്ടായി. അദ്ദേഹത്തിനെ വീണ്ടും ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാക്കി ക്യാബിനറ്റിൽ നിന്നും മാറ്റണമോ എന്നുള്ള തീരുമാനം ഇതുവരെയും കൈക്കൊണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ അമിത്ഷായ്ക്ക് ഒരു കാരണവശാലും മന്ത്രിസ്ഥാനത്ത് നിന്നും രാജിവെക്കാൻ താൽപ്പര്യമില്ല. കാരണം അദ്ദേഹത്തിന് കുറേയധികം അജണ്ടകൾ നടപ്പിലാക്കേണ്ടതായുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധി എന്ന നിലവിലെ ലോക്സഭാ പ്രതിപക്ഷ നേതാവിനെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയെന്ന് ആഹ്വാനം ചെയ്ത് ചാപ്പകുത്തി അദ്ദേഹത്തിനെ രാജ്യദ്രോഹിയാക്കി പ്രഖ്യാപിക്കാൻ വേണ്ടിയുള്ള ഒരു ഹിഡൻ അജണ്ടയുമായാണ് അമിത്ഷായുടെ പി ആർ ടീം ഇപ്പോൾ നടക്കുന്നത്. അമിത്ഷായുടെ പി ആർ ടീം കൃത്യമായും ഏകീകരിച്ചു പ്രവർത്തിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ വിദേശയാത്രകളെ സംബന്ധിക്കുന്ന കാര്യമാണ്. അത് പല രീതിയിൽ വീഡിയോകളാക്കി പല സ്രോതസ്സുകളിലൂടെ ഇന്ത്യൻ ജനതയിലേക്ക് തെറ്റിദ്ധാരണ പരത്തുക, ഇന്ത്യൻ ജനതയ്ക്ക് ഒരു നെഗറ്റീവ് പിക്ചർ കൊടുക്കുക, രാഹുൽ ഗാന്ധിയുടെ ഇമേജിനെ താറടിക്കുക, ഇതൊക്കെയാണ് അമിത്ഷായുടെ പി ആർ വർക്ക് പ്രധാനമായും ഏറ്റെടുത്ത് ചെയ്യുന്നവർ ആഹ്വാനം ചെയ്യുന്നത്. ഈ നിർദ്ദേശങ്ങൾക്കെതിരെ ഡിഫർമേഷന് കേസ് കൊടുക്കാനാണ് രാഹുൽ ഗാന്ധി തയ്യാറാകുന്നത്. വീണ്ടും സുപ്രീം കോടതിയിലേക്ക് നീങ്ങുകയാണ്. അതേസമയം അതേ രീതിയിൽ തന്നെ സെബി ചെയർപേഴ്സണായിരുന്ന മാധബി പുരി ബുച്ചിനെതിരെയുള്ള നീക്കവും ആരംഭിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഒരു കാര്യം മാത്രം വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ആദ്യമായി ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ നിന്നും ഇത്തരത്തിലൊരു വനിതയെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ മേധാവിയാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവ്യക്തമായ കാര്യമാണ് ബി ജെ പി അന്ന് പറഞ്ഞത്. സുപ്രീം കോടതിയുടെ കീഴ്വഴക്കങ്ങളെയെല്ലാം ലംഘിക്കുന്ന പല രീതിയിലുള്ള ചട്ടവിരുദ്ധ നയങ്ങളും ബി ജെ പി അവലംബിക്കുമ്പോഴും അവർ അതിന് കൊടുക്കുന്ന പ്രതികരണമെന്നത് വളരെ ബാലിശമായിരുന്നു. ഇതാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി കൃത്യമായും പാർലമെന്റിൽ പറഞ്ഞിരുന്നത്. ഇപ്പോൾ അമിത്ഷായ്ക്കെതിരെ ഡിഫർമേഷൻ ഉൾപ്പെടെ കേസ് കൊടുത്ത് നിർണായകമായ നീക്കം നടത്താൻ താൽപര്യപ്പെടുകയാണ്. അതായത് രാഹുൽ ഗാന്ധിയുടെ ജനപ്രിയത ഇടിച്ചു താഴ്ത്താൻ വേണ്ടിയുള്ള ശ്രമം. അദ്ദേഹം രണ്ട് ജോഡോ യാത്ര നടത്തിയതിലൂടെ ബി ജെ പിക്കുണ്ടായ കനത്ത നഷ്ടം എന്തുമാത്രമാണെന്നുള്ളത് അമിത്ഷായ്ക്കറിയാം. ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് ഓമന പേരിട്ടിട്ടുള്ള വർഗീയ ധ്രുവീകരണം കാരണം അമിത്ഷാ ഉത്തർപ്രദേശിൽ നേടിയെടുത്ത സീറ്റുകളും അതുപോലെ ബി ജെ പിയുടെ അടിത്തറയുമാണ് രാഹുൽ ഗാന്ധിയും കൂട്ടരും ജോഡോ യാത്രയിലൂടെ ഇളക്കിമറിച്ചത്. അതുൾപ്പെടെയുള്ള വൻ നഷ്ടങ്ങൾ അമിത്ഷായ്ക്ക് തീരാവേദനയാണ്. ഇക്കാര്യങ്ങൾ രാഹുൽ ഗാന്ധി ഏറ്റവും പക്വതയോടെ കൈകാര്യം ചെയ്തു എന്നതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ നാട് കടത്തണമെന്ന ആവശ്യവുമായി അമിത്ഷായുടെ പി ആർ ടീം ഇപ്പോൾ രഹസ്യ അജണ്ട പ്രവർത്തിപ്പിക്കുന്നത്. അതിനോടൊപ്പമാണ് വിദേശ നിക്ഷേപം ഉൾപ്പെടെയുള്ള നിഴൽ കമ്പനികളുടെ നിക്ഷേപവുമായി ബന്ധപ്പെട്ട കാര്യം രാഹുൽ ഗാന്ധി നിലവിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമായി കൈക്കൊള്ളുമ്പോൾ അതിനെതിരെയും അമിത്ഷാ വലിയ തോതിൽ അസ്വസ്ഥരാകുന്നത്.